Hello guys, welcome back to Car Line Accessories. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ, നമ്മളെല്ലാ വീഡിയോയിലും ഇങ്ങനെ separate Android stereo, reverse camera ഒക്കെ പിടിപ്പിക്കുന്ന വീഡിയോകളാണ് നമ്മൾ ഇട്ടിരുന്നത്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കമ്പൈൻ ചെയ്ത് നാല് വണ്ടിയിൽ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റവും റിവേഴ്സ് ക്യാമറയും അതുപോലെ തന്നെ ഡി വി ആർ ക്യാമറയൊക്കെ പിടിപ്പിക്കുന്ന വീഡിയോ ആണ് നമ്മളിടുന്നത്. അപ്പോൾ നമ്മൾ നാല് വണ്ടിയിൽ കമ്പൈൻ ചെയ്തിട്ടുണ്ട്. നാല് വണ്ടിയിലും സ്പീക്കറുകൾ എല്ലാ വണ്ടിയിലും ഇല്ല, സ്വിഫ്റ്റിലാണ് മെയിനായിട്ട് നമ്മൾ സ്പീക്കർ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. ബാക്കി നമ്മുടെ ഹോണ്ട സിറ്റിയിൽ നമ്മൾ മെയിനായിട്ട് വെച്ചിട്ടുണ്ട് ഷാർപ്പിൻ്റെ four G B thirty two G B RAM റോമും വരുന്ന ഫ്രണ്ടും ബാക്ക് റെക്കോർഡിംഗ് ക്യാമറ സപ്പോർട്ട് ചെയ്യുന്ന എയ്റ്റ് കോർ പ്രോസസ്സറുള്ള സെറ്റാണ് ഹോണ്ട സിറ്റി വെച്ചിരിക്കുന്നത്. ഹോണ്ട സിറ്റിയിൽ ടെൻ ഇഞ്ചാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. ഹോണ്ട സിറ്റിയിൽ ടെൻ ഇഞ്ച് നമുക്കറിയാം, നോർമലായിട്ട് നമ്മുടെ പഴയ വീഡിയോയിലെല്ലാം ഇട്ടിട്ടുണ്ട്. ടെൻ ഇഞ്ച് സ്റ്റീരിയോ ആണ് ഹോണ്ട സിറ്റി വെക്കുന്നത്. അതുപോലെ തന്നെ സ്വിഫ്റ്റിൽ നമ്മൾ വെച്ചേക്കുന്നത് എന്ന് പറഞ്ഞാൽ സ്റ്റാർട്ടിങ് വരുന്ന മോഡലാണ്, റിവേഴ്സ് ക്യാമറ സെറ്റ്. അതുപോലെ തന്നെ സ്വിഫ്റ്റിൽ നമ്മൾ ഡിസയറാണ്, പുതിയ ഡിസയറാണ്. അതിൻ്റെ അകത്ത് പയനിയറിൻ്റെ കമ്പോണൻറ്റും കോയാക്സൽ സ്പീക്കറും നമ്മൾ അതിൻ്റെ അകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ I twenty, നമ്മുടെ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വരുന്ന ഐ ട്വൻറ്റിയിൽ നമ്മൾ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം വെച്ചിട്ടുണ്ട്. ആ സിസ്റ്റത്തിൻ്റെ അകത്ത് ഫ്രണ്ടും ബാക്കും ഔട്ടുള്ള സെറ്റാണ്. ബട്ട് കസ്റ്റമറിന് റിവേഴ്സ് ക്യാമറ മാത്രം റിക്വയർമെൻറ്റ് ഉള്ളതുകൊണ്ട് നമ്മൾ അതിൻ്റെ അകത്ത് റിവേഴ്സ് ക്യാമറ മാത്രമേ വെച്ചിട്ടുള്ളൂ. പിന്നെ നമ്മൾ വെച്ചിരിക്കുന്നത് നമ്മുടെ ഓൾഡ് Thar, നമ്മുടെ പഴയ സി ആർ ഡി വരുന്ന താറിൻ്റെ അകത്ത് ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ നോർമലായിട്ട് പഴയ താറിൻ്റെ അകത്തൊക്കെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം നമ്മളൊത്തിരി വെച്ചിട്ടുണ്ടെങ്കിലും അതൊത്തിരി ഒരു വീഡിയോ ആയിട്ടൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. അപ്പം ഇത് ഈ നാല് വണ്ടി കമ്പൈൻ ചെയ്ത് ചെയ്തപ്പോൾ നമ്മൾ അതിൻ്റെ അകത്ത് സി ആർ ഡിയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. പഴയ സി ആർ ഡി താറിൻ്റെ അകത്ത് ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം വിത്ത് റിവേഴ്സ് ക്യാമറയും നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ തീർച്ചയായിട്ടും എല്ലാവരും കാണുക. കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം.